Hi, hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാം വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖം തന്നെ, അൽഹംദുലില്ലാ, സേഫ് തന്നെ. പിന്നെ ഞാൻ ഇതാ പിന്നെയും വന്നിട്ടുണ്ട്. എത്രത്തോളം എനിക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയൂല. ഇതെല്ലാം എപ്പം പറയുന്ന പോലെ തന്നെ മുന്നേ എടുത്തു വെച്ച വീഡിയോസാണ്. ഇതുണ്ടല്ലോ വ്ളോഗാണ്. എൻ്റെ സിസ്റ്ററിൻ്റെ ബേബീൻ്റെ, നമ്മളെ കണ്ണൂർ ഭാഗത്തെല്ലാം പറയും ആരേക്കട്ടൽ ചടങ്ങ്, നാപ്പുളി നാപ്പുളി ചടങ്ങ് അങ്ങനെയാന്ന് പറയാം, നാപ്പുളി പരിപാടി എന്നെല്ലാന്ന് പറയാം. അന്നത്തെ ആ ഒരു ഫങ്ഷന് വേണ്ടിയിട്ട് ബേബിക്ക് ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ണൂരേക്ക് വന്നതാണ്. അങ്ങനെ ബേബീൻ്റെ ഗോൾഡ് എടുക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ജ്വല്ലറിയിലെല്ലാം വന്നു കഴിഞ്ഞാൽ എടുക്കുന്നില്ലെങ്കിലും ഇതുപോലെ വെറുതെ ഒന്ന് ഇട്ടോക്കൽ പരിപാടി ഉണ്ടല്ലോ, അതിതാ ഒരു മാല കണ്ട് നല്ലോണം ഇഷ്ടമായി, നല്ല രസമില്ലേ കാണാൻ. അങ്ങനെ അതൊന്ന് വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാ. പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്തതിന് ഇത് ഫങ്ഷൻ നടക്കുന്നതിൻ്റെ രാവിലെ എടുത്ത വീഡിയോ ആണ്. അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഫങ്ഷനൊന്നുമില്ല കേട്ടോ. നമ്മൾ മാത്രം, നമ്മളെ ഫാമിലിയും നമ്മളെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയും മാത്രമായിട്ടുള്ള ചെറിയൊരു ഫങ്ഷനാണേ. അപ്പം അപ്പോൾ ഇതാ ഇതിപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോന്നതാണേ. ചിക്കൻ സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, കോൺഫ്ലോർ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതെല്ലാം ഇട്ടിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നതാണ്. അങ്ങനെ മിക്സാക്കി എടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ സോറി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
നല്ല ഹൈ ഫ്ലെയിമിൽ, ചെറിയ പീസായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടിക്കോളും. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതാ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടെടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഏകദേശം ഇപ്പോൾ രണ്ട് വർഷം ആവാൻ പോകുന്നിട്ടാ. ഈ ജൂൺ വന്നു കഴിഞ്ഞാൽ നമ്മളെ റാഹ ബേബിക്ക് രണ്ട് വയസ്സാവും. അന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. പിന്നെ ഓരോരോ കാരണം കൊണ്ടെല്ലാന്ന് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനും എഡിറ്റ് ചെയ്തെല്ലാം ആദ്യം വെച്ചിട്ടുണ്ടായിനെ. പിന്നെ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളെല്ലാം വന്നത് കൊണ്ട് പിന്നെ അങ്ങനെ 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 ഡിലേ. അങ്ങനെ കുറച്ച് വീഡിയോസെല്ലാം അങ്ങനെ കുറേ പെൻഡിങ്ങിലുണ്ട്. ഒന്നും അങ്ങനെ എഡിറ്റ് എഡിറ്റിങ് കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടില്ല. അപ്പോൾ അത് അതെല്ലാം ഏതെല്ലാം ദിവസം ഇടുമെന്നെല്ലാം എനിക്കന്നെ അറിയൂല കേട്ടോ. പിന്നെ ഇതെല്ലാം കഷ്ടപ്പെട്ടെടുത്ത വീഡിയോസല്ലേ, പിന്നെ ഡിലീറ്റ് ചെയ്യാനും മൂഡ് വരുന്നില്ല. പിന്നെ ഇതെല്ലാം നമുക്കെപ്പം കണ്ടുകൊണ്ടിരിക്കാലോ. ഇപ്പം റാഹ ബേബിക്ക് രണ്ട് വയസ്സാവാൻ വേണ്ടി പോകുന്നു. ഇന്നും റാഹ ബേബിൻ്റെ ആ ഒരു ചെറുതിലുള്ള ആ കളിയും ചിരിയും ഉള്ള ആ ഒരു ചെറുതിലുള്ള അത് വേറെ തന്നെ രസം തന്നെയല്ലേ. അങ്ങനെയെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് പിന്നെ വീഡിയോസൊന്നും ഡിലീറ്റ് ചെയ്യാണ്ട് നിന്ന്. സ്റ്റോറേജ് ഫുള്ളായിട്ട് വരെ ഞാൻ പിന്നെ ഡിലീറ്റ് ചെയ്തിട്ടില്ല. കഷ്ടപ്പെട്ട് നമ്മളെടുത്ത വീഡിയോസല്ലേ. അങ്ങനെ അങ്ങനെ ഇതാ റാ ബേബിൻ്റെ മുടി കളിച്ചിലെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഇതാ ഡ്രസ്സിലിട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ പുഡിങ് ആക്കുന്നുണ്ടേ. മുടി കളച്ചിലെല്ലാം പിന്നെ രാവിലെ കഴിയൂല. പിന്നെ അങ്ങനെ വലിയ ഫങ്ഷനൊന്നും അല്ലാത്തതുകൊണ്ട് പുഡിങ്ങൊന്നും രാത്രി ഒന്നും സെറ്റാക്കി വെച്ചിട്ടൊന്നുമില്ലേ. ചെറിയൊരു ക്വാണ്ടിറ്റി അല്ലേ വേണ്ടൂ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ഇതാ രാവിലെ തന്നെയാണ് പുഡിങ്ങെല്ലാം റെഡിയാക്കി വെച്ച് കസ്റ്റേർഡ് വെച്ചിട്ടുള്ള ആ ഒരു പുഡിങ്ങാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്, ഭയങ്കര സിമ്പിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ തലേന്നെ ആക്കാന്, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണ്. എനിക്ക് ഇൻസ്റ്റഗ്രാമിലെല്ലാം മെസ്സേജസ് കുറേ വരുന്നുണ്ട്, ഞാൻ ആർക്കും റീപ്ലൈ കൊടുത്തിട്ടില്ല. റമദാൻ്റെ വീഡിയോസ് വേണം, റമദാൻ്റെ വ്ളോഗ് വേണം എന്നെല്ലാം പറഞ്ഞിട്ട് വ്ളോഗ് നിങ്ങൾ അങ്ങനെ അത്രക്കങ്ങ് പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇൻഷാല്ല പറ്റുമെങ്കിൽ മാത്രം ഇടും. റെസിപ്പീസ് നോക്കാം ഇൻഷാല്ല. ഡെയിലി വീഡിയോസും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. മുമ്പേ എടുത്തു വെച്ച വീഡിയോസ് ആയിരിക്കും ചിലപ്പോൾ ഇനി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുക. കുറച്ച് വീഡിയോസ് അങ്ങനെ പെൻഡിങ്ങിലുണ്ട്. അങ്ങനെ അങ്ങനെ ഇതാ പുഡിങ്ങെല്ലാം റെഡി ആയിട്ടുണ്ട്. പുഡിങ്ങിൻ്റെ ആ ഒരു മിക്സ്ഡ് ഉണ്ടല്ലോ, അത് ഇങ്ങനെ കൗണ്ടർ ടോപ്പിലായിട്ടുണ്ട്. അത് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഈച്ചയും ഉറുമ്പും അതെല്ലാം വന്ന് മൊത്തം അങ്ങ് അങ്ങ് ഇടങ്ങേറാക്കി വെക്കും. അപ്പോൾ അതിന് മുന്നേ പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്തതാണ്. ഉമ്മയാണെങ്കിൽ ഇതാ മുട്ടമാല റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സലാഡെല്ലാം നേരത്തെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചതാണ്. സലാഡിൻ്റെ ഐറ്റംസ് എല്ലാം, ഫ്രൂട്ട്സ് ഐറ്റംസ്. നമ്മളിവിടെ എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലില്ല ഇത് മൈൻ താരാന്ന് കേട്ടോ. നമ്മളിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ വന്ന ഗസ്റ്റിനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. എന്നോട് കുറേ പേരിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുമുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സലാഡ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഡിന്നറായിട്ട് കഴിക്കും ചെയ്യാം ഇത്. ഈ ഡയറ്റിലെടുക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതാ ഫുഡെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പുഡിങ് റെഡിയാക്കി വെച്ചിട്ടില്ലേനാ, അപ്പോൾ പുഡിങ് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മേലിൽ ചോക്ലേറ്റ് ഗനാഷ് ഇല്ലേ, അതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഇങ്ങനെ മേലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് നല്ലോണം മെൽറ്റ് ചെയ്തിട്ട് മിക്സാക്കി എടുത്തിട്ട് വേണം ഇങ്ങനെ മേലെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ചൂടോട് കൂടിയിട്ട് ഒരിക്കലും നമ്മൾ ഒഴിക്കാൻ ഒഴിക്കാൻ പറ്റൂലേ. കാര്യം എന്താ വെച്ചാൽ നമ്മളാ തണുത്ത് സെറ്റായി കഴിഞ്ഞാൽ ആ കസ്റ്റേർഡ് മെൽട്ടായി പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ആ ഒരു വീഡിയോയിൽ റെസിപ്പീൻ്റെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ സ്പൂൺ വെച്ചിട്ട് എല്ലായിടത്തും ആ ഒരു ഗനാഷ് ആയി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മേലിലായിട്ട് എന്തെങ്കിലും നട്ട്സാ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ പിന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന റാഹ ബേബീൻ്റെ പേരിടലിൻ്റെ ചടങ്ങും, റാഹ മറിയെന്നാണ് കേട്ടോ പേര്, റാ ബേബീൻ്റെ പേരിടൽ ചടങ്ങും പിന്നെ അരയിൽ കെട്ടൽ എന്ന് പറയും നമ്മൾ കണ്ണൂർ ഭാഗത്ത് അങ്ങനെ പറയാം, അരയിക്കെട്ട ചടങ്ങ്. അങ്ങനെ അതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ആള് നല്ല ഉറക്കാന്ന് കേട്ടാ. ഈ ഫങ്ഷൻ കഴിയുന്നത് വരെ നല്ല ഉറക്കാ. മാഷാ അല്ലാ, ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷെ ഇപ്പം ആളിങ്ങനെയൊന്നുമല്ല കേട്ടാ, ആള് നല്ലോണം വലുതായി മാഷാ അല്ലാ. അങ്ങനെ ആ ഫങ്ഷനെല്ലാം കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് ഇതുണ്ടാക്കി വെച്ചിട്ടുള്ള ആ പുഡിങ് കൂടി കഴിക്കാൻ പോകുന്നു. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ. കുറേ കാലത്തിന് ശേഷം വീഡിയോ വീഡിയോ ഇടുന്നോണ്ടുണ്ടല്ലോ, വീഡിയോ ഇടുന്നോണ്ടല്ല, എഡിറ്റിങ്ങൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഈ വോയിസ് ഓവർ കൊടുക്കലുള്ള പരിപാടിയില്ലേ, അത് എന്തോ ഒരു കണക്ഷൻ വിട്ട പോലെയുള്ളത്. അങ്ങനെ അങ്ങനെ ഇതെല്ലാ പരിപാടിയും കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്ന. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ അടുത്ത് നല്ല റെസിപ്പി ആയിട്ട് വ്ളോഗായിട്ട് കാണാം. Thank you, bye.